ലോകത്തിലെ ഏറ്റവും ബുദ്ധിമാനായ അകശേരുക ജീവികളിലൊന്നായ ഒക്ടോപ്പസുകളെ വേനൽക്കാലത്ത് റെക്കോർഡ് തോതിൽ കണ്ടെത്തിയതായി റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് ബ്രിട്ടന്റെ കടലുകളെക്കുറിച്ചുള്ള വാർഷിക അവലോകനത്തിൽ വൈൽഡ് ലൈഫ് ട്രസ്റ്റുകൾ 2025-നെ ഒക്ടോപ്പസിന്റെ വർഷമായിട്ട് പ്രഖ്യാപിച്ചു. മൃദുലമായ ശീതകാലത്തിനും അതിനു പിന്നാലെ അസാധാരണമായി ചൂടേറിയ വസന്തകാലത്തിനും ശേഷം മെഡിറ്ററേനിയൻ ഒക്ടോപസുകൾ ഇതുവരെ കാണാത്ത തോതിൽ ബ്രിട്ടന്റെ തെക്കൻ തീരപ്രദേശങ്ങളിൽ താമസം ഉറപ്പിച്ചു. കോൺവാളിലെ പെൻസാസിൽ നിന്ന് സൗത്ത് ഡെവൺ വരെ ഇവയെ വ്യാപകമായിട്ട് കണ്ടെത്തി. ഇത് ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു ന്യൂസാണ് ഒക്ടോപസുകളെ പറ്റി. ഈ കോമൺ ഒക്ടോപ്പസുകളെ പറ്റി കൂടുതലായിട്ട് നമുക്കൊന്ന് അറിയാൻ വേണ്ടി ശ്രമിച്ചാലും. common octopus എന്നറിയപ്പെടുന്ന ജീവിയുടെ ശാസ്ത്രീയ നാമം octopus vulgaris എന്നാണ്. ഇത് സമുദ്രങ്ങളിൽ കാണപ്പെടുന്ന അത്യന്തം ബുദ്ധിമാനായ cephalopod മോളക്സ് വിഭാഗത്തിൽപ്പെടുന്ന ഒരു ജീവിയാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ഉഷ്ണമേഖല, ഉപ ഉഷ്ണമേഖല സമുദ്രങ്ങളിലെയും പ്രത്യേകിച്ച് മെഡിറ്ററേനിയൻ കടൽ, അറ്റ്ലാന്റിക് സമുദ്രം, ഇന്ത്യൻ മഹാസമുദ്രം എന്നിവിടങ്ങളിലെയും തീരപ്രദേശങ്ങളിൽ ഇത് സാധാരണയായിട്ട് കണ്ടുവരുന്നു. ഇവയ്ക്ക് 8 കൈകളുണ്ട്. ഓരോ കൈയിലും ശക്തമായിട്ടുള്ള സക്ഷൻ കപ്പുകൾ, അതായത് സക്കേഴ്സ് കാണപ്പെടുന്നു. ഇവ ഉപയോഗിച്ചാണ് ഇവ ഭക്ഷണം പിടിക്കുന്നത്. വസ്തുക്കളെ ഉറപ്പിച്ച് പിടിക്കുന്നത്, നീന്തൽ എന്നിവയൊക്കെ ഈ കൈകൾ ഉപയോഗിച്ചാണ് അവർ ചെയ്യുന്നത്. ശരീരത്തിന് അസ്ഥികൂടമില്ല എന്നതാണ് ഇതിന്റെ ഒരു പ്രധാനമായിട്ടുള്ള പ്രത്യേകത എന്ന് പറയുന്നത്. അതിനാൽ വളരെ ചെറിയ ഇടവുകളിലൂടെയും ചുരുങ്ങിയ പാറച്ചില്ലുകളിലൂടെയൊക്കെ പോലും ഇവയ്ക്ക് കടന്നു പോകാൻ വേണ്ടി കഴിയും. ശരീരത്തിന്റെ നിറം പരിസര സാഹചര്യങ്ങളനുസരിച്ച് മാറ്റാൻ കഴിയുന്ന കഴിവും ഇവയ്ക്കുണ്ട്. ഇതിന്റെ നിറവും ചർമ്മത്തിന്റെ ഘടനയും അതിവേഗം മാറ്റാൻ കഴിവുള്ളതാണ്. ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനും ഇരയെ വേട്ടയാടുവാനും പരിസ്ഥിതിയോട് ലയിക്കാനുമൊക്കെ ഈ കഴിവ് സഹായിക്കുന്നുണ്ട്. തവിട്ട്, ചാര, മഞ്ഞ, ചുവപ്പ് എന്നിവ പോലുള്ള നിറഭേദങ്ങൾ സാധാരണയായിട്ട് ഇവയ്ക്ക് കാണാൻ വേണ്ടി സാധിക്കും. പാറകളുടെ കടൽ തീരം, കോറൽ റീഫ് പ്രദേശങ്ങൾ, മണൽ നിറഞ്ഞ അടിത്തട്ടുകൾ എന്നിവയാണ് ഈ കോമൺ ഒക്ടോപസിന്റെ പ്രധാനമായിട്ടുള്ള വാസസ്ഥലം എന്ന് പറയുന്നത്. പകൽ സമയങ്ങളിൽ പാറച്ചില്ലുകളിലോ കുഴികളിലോ ഒളിച്ചിരിക്കുവാനും രാത്രിയിൽ സജീവമായിട്ട് ഇര നേടാനും ഇവയ്ക്ക് ശീലമുണ്ട്. ഇവ ഒരു മാംസഭോജിയാണ്. ചെമ്മീൻ, ഞണ്ട്, ചെറിയ മത്സ്യങ്ങൾ, ശംഖുകൾ തുടങ്ങിയവയാണ് ഇതിന്റെ പ്രധാനമായിട്ടുള്ള ഭക്ഷണം. ശക്തമായ കൊക്ക് പോലുള്ള വായഭാവം ഉപയോഗിച്ചാണ് ഇവ ഭക്ഷണം തകർത്ത് കഴിക്കുന്നത്. ഇവ അത്യന്തം ബുദ്ധിമാനായിട്ടുള്ള ജീവികളായി പരിഗണിക്കുന്നുണ്ട്. കോമൺ ഒക്ടോപസിന്റെ പ്രശ്നപരിഹാര കഴിവ്, ഓർമ്മശക്തി, ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നതിനുള്ള കഴിവ് എന്നിവ പ്രകടിപ്പിക്കുന്നുണ്ട് ഇവ. അപകട സാഹചര്യങ്ങളിൽ മഷി പുറന്തള്ളിയാണ് ഇവ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുന്നത്. ഇവയുടെ ജീവിതകാലം സാധാരണയായിട്ട് കുറവാണ്. അതായത് 1-2 വർഷം മാത്രമായിരിക്കും ഇവ ജീവിക്കുന്നത്. പെൺ ഒക്ടോപസുകൾ മുട്ടകൾ ഇടുകയും അവ വിരിയുന്നത് വരെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. മുട്ടകൾ വിരിഞ്ഞതിന് ശേഷം പലപ്പോഴും പെൺ ഒക്ടോപസുകൾ മരിക്കുന്നത് സാധാരണയായിട്ടുള്ളൊരു കാര്യമാണ്. ചുരുക്കി പറഞ്ഞാൽ ശാരീരികഘടനയിലെ സവിശേഷതകൾ, നിറം മാറ്റാനുള്ള കഴിവ്, ഉയർന്ന ബുദ്ധിശക്തി എന്നിവ കൊണ്ട് common octopus സമുദ്രജീവികളിൽ വളരെ പ്രത്യേക സ്ഥാനമാണ് കൈവരിക്കുന്നത്. സമുദ്ര പരിസ്ഥിതിയുടെ സന്തുലന അവസ്ഥ നിലനിർത്തലിൽ തന്നെ ഇതിന് വളരെ പ്രധാനമായിട്ടൊരു പങ്കുണ്ട്. അതിനാൽ കോമൺ ഒക്ടോപസിനെ കുറിച്ചുള്ള പഠനം സമുദ്ര ജീവശാസ്ത്രത്തിന്റെ അത്യന്തം പ്രധാനപ്പെട്ടൊരു കാര്യം തന്നെയാണ്. ഇനി ഇവയുടെ വാസസ്ഥലത്തെ പറ്റി നമുക്ക് കൂടുതലായിട്ട് സംസാരിക്കാം. ഇവ സമുദ്രങ്ങളിൽ അത്യന്തം അനുയോജ്യ ശേഷിയുള്ള, അതായത് ഹെവി അഡാപ്റ്റബിൾ ആയിട്ടുള്ള ഒരു ജീവിയാണ്. വിവിധ തരത്തിലുള്ള സമുദ്ര പരിസ്ഥിതികളിൽ ജീവിക്കാൻ കഴിവുള്ളതിനാൽ തന്നെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇതിന് വ്യാപകമായിട്ട് ഇവയെ കണ്ടുവരുന്നുണ്ട്. കോമൺ ഒക്ടോപസിന്റെ വാസസ്ഥലം അതിന്റെ ഭക്ഷണ ലഭ്യത, സുരക്ഷ, പ്രജനന സൗകര്യം എന്നിവയൊക്കെ ആശ്രയിച്ചാണ് തിരഞ്ഞെടുക്കുന്നത്. ഇവ മെഡിറ്ററേനിയൻ കടൽ, അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ തീരപ്രദേശങ്ങൾ, ഇന്ത്യൻ മഹാസമുദ്രം എന്നിവിടങ്ങളിലാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലും ഉപ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലുമൊക്കെ ഇതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള വാസസ്ഥലങ്ങളാണുള്ളത്. ചില പ്രദേശങ്ങളിൽ ശീതോഷ്ണ സമുദ്രങ്ങളിലും ഇവയെ കാണാൻ വേണ്ടി കഴിയും. സാധാരണയായിട്ട് കടലിന്റെ അടിത്തട്ടിനോട് ചേർന്നുള്ള പ്രദേശങ്ങളാണ് ഇവ താമസിക്കുന്നത്. പാറകൾ നിറഞ്ഞ കടൽ തീരങ്ങൾ, മണൽ തിട്ടകൾ, ചെളി പ്രദേശങ്ങൾ, കോറൽ റീഫ് പ്രദേശങ്ങൾ എന്നിവയാണ് ഇതിന് പ്രധാനമായിട്ടുള്ള വാസസ്ഥലങ്ങൾ. ഇത്തരം സ്ഥലങ്ങളിൽ ഒളിക്കുവാനുള്ള പാറച്ചില്ലുകളും കുഴികളും ഒക്കെ ധാരാളം ലഭിക്കുന്നതിനാൽ തന്നെ ശത്രുക്കളിൽ നിന്ന് ഇവയ്ക്ക് രക്ഷ നേടാൻ സഹായകരമാകുന്നത്. ഇവ സ്വയം കുഴികൾ നിർമ്മിക്കുകയോ ഉപേക്ഷിക്കപ്പെട്ട ശംഖുകൾ, പാറകളിലെ വിള്ളലുകൾ, കടൽ തീരത്തിലെ ചെറു ഗുഹകളൊക്കെ അഭയകേന്ദ്രങ്ങളായിട്ട് ഉപയോഗിക്കുകയോ ചെയ്യുകയാണ് ഇവ ചെയ്യുന്നത്. ഈ ഒളിവിടങ്ങളിൽ പകൽ സമയങ്ങളിൽ വിശ്രമിക്കുകയും രാത്രി ഇര തേടി പുറത്തേക്ക് വരികയും ചെയ്യുന്നതാണ് ഇതിന്റെ ഒരു ശീലം എന്ന് പറയുന്നത്. ചിലപ്പോൾ കല്ലുകൾ, ശംഖുകൾ എന്നിവ ഉപയോഗിച്ച് തന്റെ ഒളിവിടത്തിന്റെ വാതിൽ മറയ്ക്കുന്നതും കാണാം. സാധാരണയായിട്ട് ഉരുളം ആഴമുള്ള തീരപ്രദേശങ്ങളിൽ നിന്ന് 2000 മീറ്റർ വരെ ആഴത്തിലുള്ള സമുദ്രഭാഗങ്ങളിൽ ഇവ കാണപ്പെടുന്നുണ്ട്. എങ്കിലും കൂടുതലായിട്ടും കുറച്ച് മീറ്റർ മുതൽ 50 മീറ്റർ വരെ ആഴമുള്ള പ്രദേശങ്ങളാണ് ഇവയുടെ സാന്നിധ്യം കൂടുതലായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഭക്ഷണ ലഭ്യതയും പരിസ്ഥിതി സാഹചര്യങ്ങളും അനുസരിച്ച് ഇവയുടെ ആഴപരിധിയിൽ വ്യത്യാസമുണ്ടാവാം. ഇവയ്ക്ക് പരിസ്ഥിതിയോട് അതിവേഗം പൊരുത്തപ്പെടാനുള്ളൊരു കഴിവുള്ള ഒരു ജീവിയാണ്. വെള്ളത്തിന്റെ താപനില, അടിത്തട്ടിന്റെ ഘടന, പ്രകാശനില, ശത്രുക്കളുടെ സാന്നിധ്യം എന്നിവയെ അടിസ്ഥാനപ്പെടുത്തി അത് തന്റെ വാസസ്ഥലം തിരഞ്ഞെടുക്കുകയും മാറ്റുകയും ചെയ്യുന്നുണ്ട്. നിറമാറ്റവും രൂപമാറ്റവും ഉപയോഗിച്ച് പരിസരവുമായിട്ട് ലയിക്കുവാൻ കഴിയുന്ന വാസസ്ഥലങ്ങളിൽ സുരക്ഷ ഉറപ്പാക്കാൻ ഇവയെ സഹായിക്കുന്നുണ്ട്. മത്സ്യബന്ധനം, തീരപ്രദേശ മലിനീകരണം, കോറൽ റീഫുകളുടെ നാശം എന്നിവ കോമൺ ഒക്ടോപ്പസിന്റെ സ്വാഭാവിക വാസസ്ഥലങ്ങളെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നുണ്ട്. എങ്കിലും മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഘടകങ്ങൾ ആയിട്ടുള്ള പഴയ കപ്പൽ അവശിഷ്ടങ്ങൾ, കല്ലുകെട്ടുകൾ തുടങ്ങിയവയൊക്കെ ഇവയ്ക്ക് താൽക്കാലിക വാസസ്ഥലങ്ങളായിട്ട് മാറുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ വിവിധ തരത്തിലുള്ള സമുദ്ര പരിസ്ഥിതികളിൽ ജീവിക്കാൻ കഴിവുള്ളതിനാൽ തന്നെ common octopus സമുദ്ര ലോകത്തിൽ പ്രത്യേക സ്ഥാനമാണ് കൈവരിക്കുന്നത്. പാറകളുള്ള കടൽ തീരങ്ങളും അടിത്തട്ട് മേഖലകളും ഇതിന് ജീവൻ നിലനിർത്തുവാൻ നിർണായകമായിട്ടുള്ള പങ്ക് വഹിക്കുന്നുണ്ട്. കോമൺ ഒക്ടോപ്പസിന്റെ വാസസ്ഥലങ്ങളെ സംരക്ഷിക്കുന്നത് സമുദ്ര പരിസ്ഥിതിയുടെ സന്തുലനാവസ്ഥ നിലനിർത്തുന്നതിനും അത്യന്തം ആവശ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇനി ഇവയുടെ ശാരീരിക സവിശേഷതകളെ പറ്റി ഒന്ന് നോക്കാം.
സമുദ്രത്തിലെ ഏറ്റവും വ്യത്യസ്തമായ ശാരീരിക ഘടനയുള്ള ജീവികളൊന്നാണിവ. അസ്ഥികൂടമില്ലാത്ത മൃദുലമായ ശരീരഘടനയും അത്യന്തം വികസിച്ച അവയവങ്ങളുമെല്ലാം ഇതിനെ മറ്റ് സമുദ്രജീവികളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നു. അതിന്റെ ശാരീരിക സവിശേഷതകൾ അതിനെ മികച്ച വേട്ടക്കാരനാക്കുകയും ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന് മൃദുലവും പേശികളാൽ നിർമ്മിതവുമായിട്ടുള്ള ശരീരമാണുള്ളത്. ശരീരത്തിൽ അസ്ഥികളോ കട്ടിയുള്ള ഘടനയോ ഇല്ലാത്തതിനാൽ തന്നെ വളരെ ചെറുതായിട്ടുള്ള ഇടവുകളിലൂടെയും പാറ ചില്ലുകളിലൂടെയൊക്കെ ഇതിന് എളുപ്പം കടന്നു പോകാൻ വേണ്ടി സാധിക്കും. ശരീരം പ്രധാനമായിട്ടും രണ്ട് ഭാഗങ്ങളായിട്ട് തരം തിരിച്ചിട്ടുണ്ട്. അവയ്ക്ക് തലയെന്നും മാൻഡ്രിൻ എന്നും ആണ് ഇവ രണ്ടായിട്ട് തരംതിരിച്ചിരിക്കുന്നത്. മാൻഡ്രിൻ ഭാഗത്തിലുള്ളതാണ് പ്രധാനമായിട്ടുള്ള ആഭ്യന്തര അവയവങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ കൈകളെ പറ്റി പറയുകയാണെങ്കിൽ 8 കൈകളാണ് ഇവയ്ക്കുള്ളത്. ഈ കൈകൾ വളരെ ശക്തവും വഴക്കമുള്ളതുമാണ്. ഓരോ കൈയിലും നിരനിരയായിട്ട് സക്ഷൻ കപ്പുകൾ, അതായത് സക്കേഴ്സ് സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതുപയോഗിച്ച് ഇരയെ ഉറപ്പായിട്ട് പിടിക്കുവാനും വസ്തുക്കളെ കൈകാര്യം ചെയ്യാനും പാറകളിൽ ചേർന്ന് നീങ്ങുവാൻ വേണ്ടിയും കഴിയും. കൈകളിൽ സക്ഷൻ കപ്പുകൾ ഒരു സ്പർശനബോധവും രുചിബോധവും ഉള്ളതിനാൽ തന്നെ ഭക്ഷണം തിരിച്ചറിയാൻ ഇവയ്ക്ക് സഹായകരമാവുന്നത്. ഇവയുടെ വായഭാഗം കൈകളുടെ മധ്യഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ കൊക്ക് പോലുള്ള ശക്തമായിട്ടുള്ള ബ്രേക്ക് ഉണ്ട്. ഇത് പക്ഷികളുടെ കൊക്കിനെ പോലെ ശക്തവും കടുപ്പമുള്ളതുമാണ്. ചെമ്മീൻ, ഞണ്ട്, ശംഖുകൾ തുടങ്ങിയ കടുപ്പമുള്ള ഭക്ഷണങ്ങളെ പൊട്ടിച്ചു കഴിക്കാൻ ഈ ബ്രേക്ക് സഹായിക്കുന്നുണ്ട്. ഇവയുടെ വലിയതും നന്നായി വികസിതമായിട്ടുള്ള കണ്ണുകളാണ് ഇവയ്ക്കുള്ളത്. അതിന്റെ കാഴ്ചശക്തി വളരെ ഉന്നതമാണ്. നിറങ്ങളും ചലനങ്ങളും വ്യക്തമായിട്ട് തിരിച്ചറിയാൻ ഇതിന് കഴിയുന്നുണ്ട്. മനുഷ്യരുടെ കണ്ണുകളോട് സാമ്യമുള്ള ഘടനയാണ് ഒക്ടോപ്പസിന്റെ കണ്ണുകൾക്കുള്ളത്. എന്നാൽ വെള്ളത്തിനടിയിലെ കാഴ്ചകൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള രീതിയിൽ ഇവ രൂപകൽപ്പന ചെയ്തിരിക്കുന്നുണ്ട്. ഇവയുടെ ചർമ്മം അത്യന്തം പ്രത്യേകതയുള്ളതാണ്. ചർമ്മത്തിൽ ഉള്ള ക്രോമോറ്റോഫോൺ എന്ന കോശങ്ങളാണ് നിറമാറ്റത്തിന് കാരണമാകുന്നത്. പരിസ്ഥിതിയുടെ നിറത്തോട് പൊരുത്തപ്പെടുവാൻ ശരീരത്തിന്റെ നിറവും രൂപമാറ്റം അതിവേഗം മാറ്റാൻ ഇതിന് കഴിയുന്നുണ്ട്. ഇത് ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനും ഇരയെ അപ്രതീക്ഷിതമായിട്ട് വേട്ടയാടുവാനും സഹായിക്കുന്നുണ്ട്. ചിലപ്പോൾ ചർമ്മത്തിന്റെ ഘടന പോലും കട്ടിയുള്ളതോ മൃദുവോ ആക്കി മാറ്റുവാൻ വേണ്ടിയും ഇതിന് സാധിക്കുന്നുണ്ട്. ഇതിന്റെ ശരീരത്തിനുള്ളിൽ മഷി നിറഞ്ഞ സാക്ക് സ്ഥിതി ചെയ്യുന്നു. ശത്രുവിനെ നേരിടുമ്പോൾ ഇത് കറുത്ത മഷി വെള്ളത്തിലേക്ക് പുറന്തള്ളുന്നുണ്ട്. ഇതുവഴി ശത്രുവിന്റെ കാഴ്ച തടസ്സപ്പെടുകയും ഒക്ടോപ്പസിന് രക്ഷ നേടുവാൻ സമയം ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവ പ്രധാനമായിട്ടും കൈകളുപയോഗിച്ച് കടൽത്തട്ടിൽ ചലിക്കുന്ന ജീവിയാണ്. എന്നാൽ ആവശ്യമുള്ളപ്പോൾ മാൻഡറിൻ ഭാഗത്തു നിന്ന് വെള്ളം ശക്തിയായിട്ട് പുറന്തള്ളി ജെറ്റ് പ്രൊപ്പോഷൻ വഴി വേഗത്തിൽ നീന്തുവാനും ഇതിന് കഴിയുന്നുണ്ട്. ഈ ചലനശേഷി അപകട സമയങ്ങളിൽ ഇവയ്ക്ക് വളരെ പ്രയോജനകരമാകുന്നുണ്ട്. അതായത് സമൃദ്ധമായിട്ടുള്ള ശാരീരിക ഘടന, 8 ശക്തമായിട്ടുള്ള കൈകൾ, ഉന്നത കാഴ്ചശക്തി, നിറമറ്റ കഴിവ് എന്നിവയാണ് കോമൺ ഒക്ടോപ്പസിന്റെ പ്രധാനമായിട്ടുള്ള ഈ ശാരീരിക സവിശേഷതകൾ എന്ന് പറയുന്നത്. ഈ പ്രത്യേകതകളാണ് ഇതിനെ സമുദ്രങ്ങളിലെ ഏറ്റവും ബുദ്ധിമാനും കഴിവുള്ള വേട്ടക്കാരനുമായിട്ടുള്ള ജീവിയാക്കുന്നത്. കോമൺ ഒക്ടോപ്പസിന്റെ ശാരീരിക ഘടന അതിന്റെ ജീവിതശൈലിയും പരിസ്ഥിതിയോട് പൊരുത്തപ്പെടുന്നതിനുമായിട്ട് പൂർണ്ണമായിട്ടും അനുയോജ്യമായതാണ്.
ഇനി ഇവയുടെ ആഹാര രീതിയെപ്പറ്റി നമുക്ക് നോക്കാം. ഇതിന്റെ ആഹാര രീതി അതിന്റെ ശക്തമായ കൈകൾ, സക്ഷൻ കപ്പുകൾ, കൊക്ക് പോലെയുള്ള വായഭാഗം, ഉയർന്ന ബുദ്ധിശക്തി എന്നിവയായിട്ട് അടുത്ത ബന്ധത്തിലാണ്. കോമൺ ഒക്ടോപസ് സജീവമായിട്ടുള്ള ഒരു വേട്ടക്കാരനായിട്ട് പ്രവർത്തിക്കുകയും വിവിധ തരത്തിലുള്ള സമുദ്രജീവികളെ ഭക്ഷണമാക്കുകയും ചെയ്യുന്നുണ്ട്. ഇവയുടെ പ്രധാന ഭക്ഷണങ്ങളെ പറ്റി നോക്കുകയാണെങ്കിൽ ഞണ്ട്, ചെമ്മീൻ, ലോബിസ്റ്റർ, ചെറിയ മത്സ്യങ്ങൾ, ശംഖുകൾ, കക്ക, മോളസ്കുകൾ എന്നിവയൊക്കെയാണ്. കടൽത്തട്ടിൽ സുലഭമായിട്ട് ലഭിക്കുന്ന ജീവികളെയാണ് ഇത് കൂടുതലായിട്ടും വേട്ടയാടുന്നത്. ഭക്ഷണ ലഭ്യത അനുസരിച്ച് അതിന്റെ ആഹാരത്തിന്റെ വകഭേദം കാണപ്പെടുന്നുണ്ട്. ഒരു അവസരവാദി വേട്ടക്കാരൻ ആണ് ഇവ. അതായത് പാറച്ചില്ലുകളിലും മണൽത്തട്ടുകളിലും ഒളിഞ്ഞു കാത്തിരുന്ന് ഇര അടുത്തു വരുമ്പോൾ അതിവേഗം കൈകൾ നീട്ടി പിടിക്കുകയാണ് ഇതിന്റെ പ്രധാന സാധാരണ രീതി. 8 കൈകളിലെ ശക്തമായിട്ടുള്ള സക്ഷൻ കപ്പുകൾ ഉപയോഗിച്ച് ഇരയെ ഉറപ്പായി പിടിച്ച ശേഷം വായ ഭാഗത്തേക്ക് കൊണ്ടുവരുന്നു. ഇതിന്റെ വായ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ശക്തമായിട്ടുള്ള ബ്രേക്ക് ഭക്ഷണം തകർക്കുന്നതിൽ നിർണായകമായിട്ടുള്ള പങ്ക് വഹിക്കുന്നുണ്ട്. ഞണ്ടുകളുടെ കടുപ്പമുള്ള പുറംചട്ട, ശംഖുകളുടെ കട്ടിയുള്ള കവചം തുടങ്ങിയവ പൊട്ടിച്ച് അകത്തെ മൃദുവായിട്ടുള്ള ഭാഗങ്ങൾ ഭക്ഷിക്കുന്നതാണ് ഈ ബ്രേക്ക് സഹായിക്കുന്നത്. ചില സന്ദർഭങ്ങളിൽ കോമൺ ഒക്ടോപസ് തന്റെ ലാലാഗ്രന്ഥികളിൽ നിന്നുള്ള ലഘുവിഷം ഇരകളിലേക്ക് കടത്തിവിടുന്നു. ഇത് ഇരയെ ക്ഷീണിപ്പിക്കുകയോ അവശനാക്കുകയോ ഒക്കെ ചെയ്യുന്നു. തുടർന്ന് ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് ദഹന രസങ്ങൾ പുറന്തള്ളി ഇരയുടെ ശരീരത്തെ ഭാഗികമായിട്ട് ദഹിപ്പിക്കുന്നു. മൃദുവായ ദ്രാവക രൂപത്തിൽ അത് അകത്താക്കുകയും ചെയ്യുന്നു. ഇവയുടെ പ്രധാനമായിട്ടും രാത്രി സജീവമായിട്ടുള്ള ജീവിയാണിവ. പകൽ സമയങ്ങളിൽ ഒളിവിടങ്ങളിൽ വിശ്രമിക്കുകയും രാത്രി ഇര തേടി പുറത്തിറങ്ങുകയും ചെയ്യുന്നു. ഭക്ഷണം കണ്ടെത്തിയ ശേഷം ഇവ സുരക്ഷിതമായിട്ടുള്ള ഒളിസ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി ശാന്തമായിട്ട് ഭക്ഷിക്കുന്നത് സാധാരണ ശീലമാണ്. ഭക്ഷണശേഷം അവശിഷ്ടങ്ങൾ ഒളിവിടത്ത് പുറത്ത് കൂട്ടിയിട്ടിരിക്കുന്നതും പലപ്പോഴും കാണാൻ വേണ്ടി സാധിക്കും. ഇവയുടെ ഉയർന്ന ബുദ്ധിശക്തി അതിന്റെ ആഹാര രീതികൾ വ്യക്തമായിട്ട് പ്രകടമാണ്. ശംഖുകൾ തുറക്കുവാൻ വിവിധ മാർഗങ്ങൾ ഇവ പരീക്ഷിക്കുന്നുണ്ട്. ഇരയെ പിടിക്കാൻ അനുയോജ്യമായിട്ടുള്ള സമയം തിരഞ്ഞെടുക്കുക, മുൻ അനുഭവങ്ങളിൽ നിന്നുമുള്ള ഓർമ്മകൾ ഉപയോഗിച്ചുകൊണ്ട് തുടങ്ങിയ കഴിവുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇവ ഇരയെ പിടിക്കുന്നതൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. ചില സാഹചര്യങ്ങളിൽ ഉപകരണങ്ങൾ പോലുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് ഭക്ഷണം തേടുന്ന സ്വഭാവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. യുവ അവസ്ഥയിലുള്ള ഒക്ടോപ്പസുകൾ ചെറുതായിട്ടുള്ള ക്രസ്റ്റേഷ്യന്മാരെയും പ്ലാങ്ക്ടൺ പോലുള്ള ചെറുജീവികളെയും കൂട്ടമായിട്ട് ഭക്ഷിക്കുന്നുണ്ട്. വളർച്ചയോടൊപ്പം വലിയ ഞണ്ടുകളും മത്സ്യങ്ങളും ഉൾപ്പെടുന്ന സമൃദ്ധമായ ഭക്ഷണ രീതിയിലേക്ക് ഇത് മാറുന്നുണ്ട്. അതായത് വൈവിധ്യമാർന്ന ഭക്ഷണശീലങ്ങളും കാര്യക്ഷമമായിട്ടുള്ള വേട്ടയാടൽ രീതികളും കോമൺ ഒക്ടോപ്പസിനെ സമുദ്ര പരിസ്ഥിതിയിലെ ഒരു പ്രധാന വേട്ടക്കാരനാക്കുന്നു. അതിന്റെ ആഹാര രീതി സമുദ്രത്തിലെ ജീവി സമൂഹങ്ങളുടെ സന്തുലനാവസ്ഥ നിലനിർത്തുന്നതിൽ നിർണായകമായിട്ടുള്ള പങ്ക് വഹിക്കുന്ന ഒന്നാണ്. അതിനാൽ കോമൺ ഒക്ടോപ്പസിന്റെ ഡയറ്റ് സംബന്ധിച്ച പഠനം സമുദ്ര ജീവശാസ്ത്രത്തിൽ അത്യന്തം പ്രധാനപ്പെട്ട ഒന്നാണ്. ഇനി ഇവയുടെ പെരുമാറ്റത്തെപ്പറ്റി നമുക്ക് നോക്കാം. സമുദ്ര ലോകത്തിലെ ഏറ്റവും ബുദ്ധിമാനായ അസ്ഥിയില്ലാത്ത ജീവികൾ ഒന്നായി കണക്കാക്കപ്പെടുന്ന ഇവ അതിന്റെ പെരുമാറ്റത്തിൽ ശാസ്ത്രലോകത്തിനും പ്രകൃതി പ്രേമികൾക്കും അത്യന്തം ആകർഷണമാണ്. ഒക്ടോപസിന്റെ പെരുമാറ്റം അതിന്റെ ജീവൻ രക്ഷ, ഭക്ഷണം കണ്ടെത്തൽ, ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടൽ, പരിസ്ഥിതിയോട് പൊരുത്തപ്പെടൽ തുടങ്ങിയ ആവശ്യങ്ങളുമായിട്ട് അടുത്ത ബന്ധമുള്ളതാണ്. സാധാരണ ഒക്ടോപസിന് അതിശക്തമായിട്ടുള്ള ബുദ്ധിശക്തിയുണ്ട്.
പ്രശ്നപരിഹാര കഴിവ്, ഓർമ്മശക്തി, അനുഭവങ്ങളിൽ നിന്ന് പഠിക്കുന്ന കഴിവ് എന്നിവ ഇതിൽ വ്യക്തമായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. പരീക്ഷണങ്ങളിൽ കുപ്പികൾ തുറന്ന് ഭക്ഷണമെടുക്കുന്ന ഒക്ടോപസുകളെ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് അവയുടെ ഉയർന്ന ഭൗതിക ശേഷിയെ വ്യക്തമാക്കുന്നുണ്ട്. ഒക്ടോപസിന്റെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള പെരുമാറ്റങ്ങൾ ഒന്നാണ് നിറം മാറാനുള്ള കഴിവ്. നേരത്തെ പറഞ്ഞാണ്. ക്രോമറ്റോഫോർ എന്ന പ്രത്യേക കോശങ്ങളുടെ സഹായത്തോടെ ഒക്ടോപസ് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ചുറ്റുപാടിനോട് പൊരുത്തപ്പെടുന്ന നിറം സ്വീകരിക്കുന്നു. ഇത് ശത്രുക്കളിൽ നിന്ന് മറഞ്ഞു നിൽക്കുവാനും വേട്ടയാടുമ്പോൾ ഇരയെ വഞ്ചിക്കുവാനും സഹായിക്കുന്നു. ചില സാഹചര്യങ്ങളിൽ പാറകൾ, മണൽ, കടൽ പച്ചകൾ എന്നിവയെപ്പോലും അനുകരിക്കുന്ന വിധത്തിൽ ശരീരഘടന മാറ്റുവാനും ഒക്ടോപസിന് കഴിയും. സാധാരണ ഒക്ടോപസ് പ്രധാനമായിട്ടും രാത്രി സജീവമാണ്. ഞണ്ടുകൾ, ചെറു മത്സ്യങ്ങൾ, ചെമ്മീൻ, ഷെൽഫിഷ് തുടങ്ങിയവയാണ് ഇതിന് പ്രധാനമായിട്ടുള്ള ഭക്ഷണം എന്ന് നേരത്തെ പറഞ്ഞു. 8 കൈകളിലെ ശക്തമായിട്ടുള്ള സഖറുകൾ ഉപയോഗിച്ച് ഇരയെ പിടികൂടുകയും ശക്തമായിട്ടുള്ള കൊക്ക് പോലുള്ള വായു ഉപയോഗിച്ചു അതിന്റെ പുറംചട്ട തകർക്കുകയും ചെയ്യുന്നു. ചിലപ്പോൾ വിഷം കുത്തിവെച്ച് ഇരയെ നിർജീവമാക്കുകയും ചെയ്യുന്നു. ഒക്ടോപസ് പൊതുവെ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്. മറ്റു ഒക്ടോപസുകളുമായിട്ട് സ്ഥിരമായിട്ടുള്ള കൂട്ടായ്മകൾ ഇവ സാധാരണയായി പുലർത്താറില്ല. സ്വയം ആവാസസ്ഥലം വളരെ ശ്രദ്ധയോടെ കാത്തു സൂക്ഷിക്കുന്ന സ്വഭാവവും ഇതിനുണ്ട്. ഒരു ഗുഹയോ പാറക്കുഴിയോ സ്വന്തമായി കഴിഞ്ഞാൽ അതിനെ സ്വന്തം പ്രദേശമായിട്ട് കരുതുകയും അതിക്രമിക്കുന്നവരെ അകറ്റുകയും ചെയ്യുന്നു. ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ ഒക്ടോപസ് പലതരത്തിലുള്ള തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ട് ഉള്ള കാര്യമാണ് മഷി പുറന്തള്ളൽ. അപകടം തോന്നുമ്പോൾ കറുത്ത മഷി വെള്ളത്തിലേക്ക് വിടുന്നത് ശത്രുക്കളെ ആശയക്കുഴപ്പത്തിലാക്കുകയും ഒക്ടോപസിന് രക്ഷ നേടാൻ സമയം നൽകുകയും ചെയ്യുന്നു. കൂടാതെ ആവശ്യമെങ്കിൽ ഒരു കൈ നഷ്ടപ്പെട്ടാലും പിന്നീടത് വീണ്ടും വളരുന്ന റീജനറേഷൻ കഴിവും ഒക്ടോപസിനുണ്ട്. പ്രജനനകാലത്ത് ആൺ ഒക്ടോപസ് പ്രത്യേകമായിട്ടുള്ളൊരു കൈ ഉപയോഗിച്ച് സ്പേമിനെ പെൺ ഒക്ടോപസിലേക്ക് കൈമാറുന്നു. മുട്ടയിട്ട ശേഷം പെൺ ഒക്ടോപസ് അവയെ അതീവ ശ്രദ്ധയോടെ കാത്തു സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഈ കാലയളവിൽ അവ അസാധാരണമായി ഭക്ഷണം കഴിക്കാതെ തന്നെ മുട്ടകൾ പരിപാലിക്കുന്നുണ്ട്. മുട്ടകൾ വിരിഞ്ഞ ശേഷം പെൺ ഒക്ടോപസ് സാധാരണയായിട്ട് മരണപ്പെടുകയാണ് ചെയ്യുന്നത്. ഇത് അവരുടെ ജീവിതചക്രത്തിലെ ദുഃഖകരമാണെങ്കിലും സ്വാഭാവികമായിട്ടുള്ളൊരു ഘട്ടമാണ്. വിവിധ സമുദ്രപ്രദേശങ്ങളിൽ ജീവിക്കാൻ അസാധാരണമായിട്ടുള്ള ഒക്ടോപസിന് മികച്ച പൊരുത്തപ്പെടലിന് കഴിവുണ്ട്. ആഴക്കടലിലും തീരപ്രദേശങ്ങളിലും അവയെ കാണാൻ വേണ്ടി സാധിക്കും. ചുറ്റുപാടിലെ മാറ്റങ്ങൾ അനുസരിച്ചിട്ടുള്ള പെരുമാറ്റവും ശീലങ്ങളും മാറ്റുന്ന കഴിവ് ഇവയുടെ ജീവൻ രക്ഷയ്ക്ക് വലിയ സഹായകരമാണ്. അതായത് കോമൺ ഒക്ടോപസിന്റെ പെരുമാറ്റം, ബുദ്ധി, അതിശയകരമായിട്ടുള്ള ശാരീരിക ക്ഷമത എന്നിവയുടെ മികച്ച ഉദാഹരണമാണിത്. നിറമാറ്റം, പ്രശ്നപരിഹാര കഴിവ്, സങ്കീർണമായിട്ടുള്ള വേട്ടയാടൽ രീതികൾ, മാതൃത്വപരമായിട്ടുള്ള സമർപ്പണം എന്നിവയെല്ലാം കൂടെ കൂടി ഒക്ടോപസിനെ സമുദ്രത്തിലെ ഏറ്റവും അപൂർവവും ആകർഷണവുമായിട്ടുള്ള ജീവിയായിട്ട് മാറ്റുന്നുണ്ട്. ഇനി ഇവിടെ പ്രജനനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കാം. സമുദ്രജീവികളിൽ പ്രജനന രീതിയിൽ പ്രത്യേകതയും സങ്കീർണതയും കാണിക്കുന്ന ഒരു ജീവിയാണ് ഈ common octopus. അതിന്റെ പ്രജനനം, ശാരീരിക മാറ്റങ്ങൾ, പ്രത്യേക പെരുമാറ്റങ്ങൾ, അതീവ മാതൃത്വപരമായിട്ടുള്ള പരിപാലനം എന്നിവയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു ഇവയെല്ലാം. ഒക്ടോപസിന്റെ ജീവിതചക്രത്തിൽ ഏറ്റവും നിർണായകരമായിട്ടുള്ള ഘട്ടങ്ങളിൽ ഒന്നാണ് പ്രജനന കാലഘട്ടം എന്ന് പറയുന്നത്.
സാധാരണ ഒക്ടോപസിന് ആൺപെൺ വ്യത്യാസങ്ങൾ വ്യക്തമാണ്. പെൺ ഒക്ടോപസിന് ഹെക്ടോകോട്ടൈലസ് എന്നറിയപ്പെടുന്ന ഒരു പ്രത്യേക കൈയുണ്ട്. ഈ കൈയാണ് പ്രജനന സമയത്ത് സ്പേമിനെ പെൺ ഒക്ടോപസിന് കൈമാറുവാൻ വേണ്ടി സഹായിക്കുന്നത്. പെൺ ഒക്ടോപസ് സാധാരണയായിട്ട് വലുപ്പത്തിൽ കുറച്ച് വലുപ്പമായിരിക്കും ഉള്ളത്. ഇണചേരൽ സാധാരണയായിട്ട് ജാഗ്രതയോടെയാണ് നടക്കുന്നത്. പലപ്പോഴും ആൺ ഒക്ടോപസ് പെൺ ഒക്ടോപസിൽ നിന്ന് അകലെ ഇരുന്നു കൊണ്ടാണ് ഇണചേരുന്നത്. ഇതിന് കാരണം പെൺ ഒക്ടോപസിന്റെ ആക്രമണ സ്വഭാവമാണ്. ചിലപ്പോൾ ആൺ ഒക്ടോപസിനെ ഭക്ഷിക്കുവാനുള്ള സാധ്യതയും ഉണ്ടാവും. ഹെക്ടോകോട്ടൈലസ് കൈ ഉപയോഗിച്ച് ആൺ ഒക്ടോപസ് തന്റെ ഫെർമാറ്റോഫോർ പെൺ ഒക്ടോപസിന്റെ ശരീരത്തിനുള്ളിലെ മാന്റിൽ ഗുഹയിലേക്ക് കൈമാറുന്നു. സാധാരണ ഒക്ടോപസിൻ നിഷേചനം ആന്തരികമാണ്. പെൺ ഒക്ടോപസിന്റെ ശരീരത്തിനുള്ളിൽ തന്നെ മുട്ടകൾ നിഷേചിക്കപ്പെടുന്നു. നിക്ഷേപിച്ച മുട്ടകൾ പിന്നീട് സുരക്ഷിതമായിട്ടുള്ള സ്ഥലങ്ങളിൽ പാറയുടെ ഇടയിൽ, ഗുഹകളിൽ അല്ലെങ്കിൽ മൺതട്ടിലെ മറഞ്ഞ പ്രദേശങ്ങളിലൊക്കെ ഇവ ഇട്ടുവയ്ക്കുന്നുണ്ട്. ഒരു പെൺ ഒക്ടോപസ് ആയിരക്കണക്കിന് മുതൽ ലക്ഷക്കണക്കിന് വരെ മുട്ടകൾ ഇടാൻ കഴിവുള്ളവയാണ്. ഈ മുട്ടകൾ ചെറുതും വെള്ളയോ മങ്ങിയ നിറവുമായിരിക്കും. നീളമുള്ള നൂൽ പോലുള്ള ഘടനകളിൽ കൂട്ടമായിട്ട് മുട്ടകൾ ക്രമീകരിച്ച് ഗുഹകളുടെ മേൽക്കൂരയിലോ മതിലുകളിലോ ഒട്ടിച്ചിരിക്കുന്നതാണ് സാധാരണ രീതി. സാധാരണ ഒക്ടോപസിന്റെ പ്രജനനത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഘട്ടമാണ് മാതൃത്വപരമായിട്ടുള്ള പരിപാലനം. മുട്ടയിട്ട ശേഷം പെൺ ഒക്ടോപസ് അവയെ നിരന്തരം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. വെള്ളത്തിന്റെ ഒഴുക്ക് കൈകളാൽ നിയന്ത്രിച്ച് മുട്ടകൾക്ക് ഓക്സിജൻ ലഭ്യമാക്കുകയും അഴുക്കും പരാജീവികളിൽ നിന്ന് നീക്കം ചെയ്യുകയൊക്കെ ഇവ ചെയ്യുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ പെൺ ഒക്ടോപസ് സാധാരണയായിട്ട് ഭക്ഷണം കഴിക്കാറേയില്ല. മുട്ടകൾ വിരിയുന്നതുവരെ പെൺ ഒക്ടോപസ് അത്യന്തം ക്ഷീണിതയായിരിക്കുന്നു. മുട്ടകൾ വിരിഞ്ഞ ശേഷം കുറച്ച് ദിവസത്തിനുള്ളിൽ പെൺ ഒക്ടോപസ് സാധാരണയായിട്ട് മരണപ്പെടുന്നു. ആൺ ഒക്ടോപസും ഇണചേരലിന് ശേഷം കുറച്ച് സമയത്തിനകം മരണപ്പെടുന്നുണ്ട്. ഇതിനെ സെമൽപാരിറ്റി എന്നാണ് വിളിക്കുന്നത്. ജീവിതത്തിൽ ഒരിക്കൽ മാത്രം പ്രജനനം നടത്തുകയും പിന്നീട് മരിക്കുകയും ചെയ്യുന്ന സ്വഭാവമാണിത്. മുട്ടകളിൽ നിന്ന് വിരിയുന്ന കുഞ്ഞ് ഒക്ടോപസുകൾ വളരെ ചെറുതും സ്വതന്ത്രവുമായിരിക്കും. ആദ്യഘട്ടത്തിൽ ഇവ പ്ലങ്ടൺ പോലെയാണ് ജലത്തിൽ ഒഴുകി നടക്കുന്നത്. പിന്നീട് വളർച്ചയോടെ അവ കടൽത്തട്ടിലേക്ക് മാറി സ്വതന്ത്രമായിട്ടുള്ള വേട്ടയാടൽ ജീവിതം ആരംഭിക്കുന്നു. സ്വതന്ത്രമായ വേട്ടയാടൽ ജീവിതം ആരംഭിക്കുന്നു. മാതാപിതാക്കളുടെ നേരിട്ടുള്ള സംരക്ഷണം ഈ ഘട്ടത്തിൽ അവയ്ക്ക് ലഭ്യമാകത്തില്ല. ചുരുക്കി പറഞ്ഞാൽ കോമൺ ഒക്ടോപസിന്റെ പ്രജനനം സമുദ്രലോകത്തിലെ ഏറ്റവും ത്യാഗപൂർണവും വ്യത്യസ്തവുമായിട്ടുള്ള പ്രക്രിയകളിൽ ഒന്നാണ്. പ്രത്യേക കൈ ഉപയോഗിച്ചുള്ള ഇണചേരൽ, ആയിരക്കണക്കിന് മുട്ടകളുടെ പരിപാലനം, സ്വയം ജീവൻ പോലും പണയം വെച്ചിട്ടുള്ള മാതൃകാപരമായിട്ടുള്ള ചെയ്തികൾ എന്നിവ ഒക്ടോപസിന്റെ പ്രജനനത്തെ അപൂർവമാക്കിയിരിക്കുന്നു. ഈ പ്രക്രിയ പ്രകൃതിയിലെ ജീവചരിത്ര ചക്രത്തിന്റെ അതുല്യമായിട്ടുള്ള ഒരു ഉദാഹരണമാണ്. ഇനി ഇവിടെ ആയുസിനെ പറ്റി നമുക്ക് സംസാരിക്കാം. ഇവ സമുദ്രലോകത്തിലെ ഏറ്റവും കൗതുകകരമായിട്ടുള്ള അസ്ഥിയില്ലാത്ത ജീവികളാണല്ലോ. അതിന്റെ ബുദ്ധിശക്തിയും സങ്കീർണമായിട്ടുള്ള പെരുമാറ്റവും പോലെ തന്നെ അതിന്റെ ആയുസ്സും പ്രത്യേകതയുള്ളതാണ്. സാധാരണ ഒക്ടോപസ് പൊതുവെ 1 മുതൽ 3 വർഷം വരെ മാത്രമാണ് ജീവിക്കുന്നത്. ചില അപൂർവ സാഹചര്യങ്ങളിൽ 4 വർഷം വരെ ജീവിക്കുന്നതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഇത് വളരെ വിരളമാണ്. അങ്ങനെ കുറച്ച് ആയുസ് മാത്രമുള്ളായിരിക്കുമ്പോഴും ഈ കാലയളവിൽ തന്നെ ഒക്ടോപസ് അതിവേഗ വളർച്ചയും പ്രജനനവും പൂർത്തിയാക്കുന്നു. ഒക്ടോപസ് ജനിച്ചതിന് ശേഷം വളരെ വേഗത്തിലാണ് ഇവ വളരുന്നത്. കുഞ്ഞുങ്ങൾക്ക് ആദ്യഘട്ടത്തിൽ പ്ലങ്ടൺ പോലുള്ള ജീവിത രീതിയാണ് ഉള്ളത്. പിന്നീട് കടൽത്തട്ടിലെ ജീവിതത്തിലേക്ക് ഇത് മാറി അതിവേഗത്തിൽ വലുപ്പത്തിലും ശക്തിയിലും ഇവ ജീവിക്കുന്നു.
ഈ വേഗത്തിലുള്ള വളർച്ച അതിന്റെ ചുരുങ്ങിയ ആയുസിലെ ജീവചരിത്ര ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കുവാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. സാധാരണ കോമൺ ഒക്ടോപസിന്റെ ആയുസിനെ ഏറ്റവും ശക്തമായിട്ട് ബാധിക്കുന്ന ഘടകമാണ് പ്രജനനം എന്ന് പറയുന്നു. ഒക്ടോപസ് സെമൽപാരസ് ജീവിയാണ്. അതായത് ജീവിതത്തിൽ ഒരിക്കൽ മാത്രമേ പ്രജനനം നടത്തൂ. ആൺ ഒക്ടോപസ് ഇണചേരലിന് ശേഷം കുറച്ച് മാസങ്ങൾക്കുള്ളിൽ മരണപ്പെടുന്നു. പെൺ ഒക്ടോപസ് മുട്ടയിട്ട ശേഷം അവ വിരിയുന്നതുവരെ ഭക്ഷണം കഴിക്കാതെ പരിപാലിക്കുന്നു. ഈ ദീർഘകാല ഉപവാസവും ശാരീരിക ക്ഷീണവും ഒക്കെ ഒടുവിൽ മരണത്തിലേക്ക് നയിക്കുന്നുണ്ട്. ഒക്ടോപസിന്റെ മരണത്തിൽ ഹോർമോണുകൾക്കും നിർണായകമായിട്ടുള്ളൊരു പങ്കുണ്ട്. ഒപ്റ്റിക് ഗ്രന്ഥി എന്ന പ്രത്യേക ഗ്രന്ഥി പ്രജനനത്തിന് ശേഷം ഹോർമോൺ സ്രവണം ആരംഭിക്കുന്നു. ഈ ഹോർമോണുകൾ ഒക്ടോപസിന്റെ ഭക്ഷണാഭിലാഷം കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ശരീരക്ഷയത്തിന് കാരണമാവുകയും ഇവ ചെയ്യുന്നുണ്ട്. ശാരീരിക ശാസ്ത്രീയ പഠനങ്ങൾ പ്രകാരം ഈ ഗ്രന്ഥി നീക്കം ചെയ്താൽ ഒക്ടോപസിന്റെ ആയുസ് കുറച്ച് നീട്ടാമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഒക്ടോപസിന്റെ ആയുസിനെ പരിസ്ഥിതി ഘടകങ്ങളും സ്വാധീനിക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം വെള്ളത്തിന്റെ താപനിലയാണ്. ചൂടുള്ള വെള്ളത്തിൽ ജീവിക്കുന്ന ഒക്ടോപസുകൾ സാധാരണയായിട്ട് വേഗത്തിൽ വളരുകയും വേഗത്തിൽ മരിക്കുകയും ചെയ്യുന്നുണ്ട്. അവയുടെ ആഹാര ലഭ്യതയായിട്ട് ബന്ധപ്പെട്ടാണ് അടുത്ത കാര്യം. സമൃദ്ധമായിട്ടുള്ള ആഹാരം ലഭിക്കുന്ന പ്രദേശങ്ങളിൽ ഒക്ടോപസുകൾ ആരോഗ്യവാന്മാരായിട്ട് വളരുന്നു. ശത്രുക്കളായിട്ടുള്ള ഷാർക്ക്, വലിയ മത്സ്യങ്ങൾ, മനുഷ്യൻ തുടങ്ങിയ ഒക്ടോപസിന്റെ സ്വാഭാവിക ശത്രുക്കളൊക്കെ ഇവിടെ ആയുസിനെ സ്വാധീനിക്കുന്ന കാര്യങ്ങളാണ്. കുറഞ്ഞ ആയുസ് ഉണ്ടെങ്കിലും ഒക്ടോപസിന് ഇതിന് ചില ഗുണങ്ങളുണ്ട്. വേഗത്തിലുള്ള വളർച്ചയും വേഗത്തിലുള്ള പ്രജനനവും ജനസംഖ്യ നിലനിർത്താൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. പരിസ്ഥിതിയിലെ മാറ്റങ്ങൾക്ക് വേഗത്തിൽ പ്രതികരിക്കുവാനും പുതിയ തലമുറകൾക്ക് അവസരം നൽകുവാനും ഇത് സഹായകരമാണ്. അതായത് കോമൺ ഒക്ടോപസിന്റെ ആയുസ് വളരെ ചുരുങ്ങിയതാണെങ്കിലും അതിന്റെ ജീവിതം അത്യന്തം സജീവവും അർത്ഥവത്തുമാണ്. വേഗത്തിലുള്ള വളർച്ച, ഒരിക്കൽ മാത്രം നടത്തുന്ന പ്രജനനം, തുടർന്ന് സ്വാഭാവികമായിട്ടുള്ള മരണം എന്നിവയൊക്കെ ചേർന്ന് ഒക്ടോപസിന്റെ ജീവിതചക്രം പൂർത്തീകരിക്കുന്നു. പ്രകൃതിയിലെ ജീവികളുടെ വൈവിധ്യവും സമതുലിതത്വവും ഒക്കെ മനസ്സിലാക്കാൻ ഒക്ടോപസിന്റെ ആയുസ് മികച്ച ഒരു ഉദാഹരണമാണ്. അടുത്തതായിട്ട് ഇവയുടെ ഭീഷണികളും ശത്രുക്കളെ പറ്റി നമുക്ക് നോക്കാം. കോമൺ ഒക്ടോപസ് സമുദ്ര പരിസ്ഥിതിയിലെ പ്രധാനപ്പെട്ടൊരു വേട്ടക്കാരനാണെന്ന് നമുക്കറിയാം. എന്നാൽ അതുപോലെ തന്നെ നിരവധി ഭീഷണികളും സ്വാഭാവിക ശത്രുക്കളും ഇതിന്റെ ജീവിതത്തെ ബാധിക്കുന്നുണ്ട്. പരിസ്ഥിതിയിലെ മാറ്റങ്ങൾ, മനുഷ്യനുണ്ടാക്കുന്ന ഇടപെടലുകൾ, മറ്റ് സമുദ്രജീവികളുടെ വേട്ട എന്നിവ ഒക്ടോപസിന്റെ നിലനിൽപ്പിന് വെല്ലുവിളിയാണ്. സ്വാഭാവികമായിട്ടുള്ള ശത്രുക്കളാണ് ഒന്നാമതായിട്ട്. സാധാരണ ഒക്ടോപസിന് നിരവധി സ്വാഭാവിക ശത്രുക്കളുണ്ട്, പ്രത്യേകിച്ച് വലുതും ശക്തവുമായിട്ടുള്ള സമുദ്രജീവികൾ. ഒന്നാമത് തന്നെ വലിയ മത്സ്യങ്ങളാണ്. ഷാർക്കുകൾ, ട്യൂണ, ഗ്രൂപ്പർ, ബാരക്കൂടെ തുടങ്ങിയ വലിയ മത്സ്യങ്ങൾ ഒക്ടോപസിന്റെ പ്രധാന ശത്രുക്കളാണ്. ഇവയുടെ ശക്തിയും വേഗതയും കാരണം തുറന്ന വെള്ളത്തിൽ ഒക്ടോപസിന് എളുപ്പത്തിൽ ഇരയാകാൻ വേണ്ടി സാധിക്കും. രണ്ടാമത് കടൽ സസ്തനികളാണ്. ഡോൾഫിനുകൾ, സീൽസ് തുടങ്ങിയ കടൽ സസ്തനികളും ഒക്ടോപസിനെ വേട്ടയാടുന്നുണ്ട്. പ്രത്യേകിച്ച് തീരപ്രദേശങ്ങളിലെ ഒക്ടോപസുകൾക്ക് ഇവ വലിയ ഭീഷണിയാണ്. മൂന്നാമത് കടൽ പക്ഷികളാണ്. ആഴം കുറഞ്ഞ വെള്ളത്തിൽ ജീവിക്കുന്ന കുഞ്ഞൻ ഒക്ടോപസുകൾക്ക് കടൽ പക്ഷികൾ വലിയ അപകടമാണ്. ഗൾസ്, പെലിക്കൺസ് പോലുള്ള പക്ഷികൾ ഒക്ടോപസിനെ പിടികൂടാറുണ്ട്. അടുത്തത് മറ്റു ഒക്ടോപസുകളാണ്. അവസരങ്ങൾ വന്നാൽ വലിയ ഒക്ടോപസുകൾ ചെറുതായവയെ ഭക്ഷിക്കുന്നത് കാനിബലിസം എന്ന പ്രവണതയും ഇവയ്ക്ക് കാണപ്പെടുന്നുണ്ട്. ഇങ്ങനെയുള്ള ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ ഒക്ടോപസ് നിരവധി തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നു. നിറമാറ്റം വഴി ചുറ്റുപാടിനെ ലയിപ്പിക്കുക, മഷി പുറന്തള്ളൽ വഴി ശത്രുക്കളെ ആശയക്കുഴപ്പത്തിലാക്കുക, വേഗത്തിലുള്ള നീന്തൽ ഉപയോഗിച്ച് രക്ഷപ്പെടൽ, കൈകൾ നഷ്ടപ്പെട്ടാലും വീണ്ടും വളരുന്ന കഴിവൊക്കെയാണ് ഇവയുടെ കഴിവുകൾ. ഈ കഴിവുകൾ ഉണ്ടായിട്ടും എല്ലാ അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ ഒക്ടോപസിന് എല്ലായ്പ്പോഴും സാധിക്കത്തില്ല. മനുഷ്യൻ വളരെയധികം ഭീഷണികൾ ഈ ഒക്ടോപസിന് ഉണ്ടാക്കുന്നുണ്ട്. ഒന്നാമതായിട്ട് അമിത മത്സ്യബന്ധനം തന്നെയാണ്. ഒക്ടോപസ് മനുഷ്യർക്ക് ഒരു പ്രധാന ഭക്ഷ്യവിഭവമാണ്. പല രാജ്യങ്ങളിലും വലിയ തോതിൽ ഒക്ടോപസ് വേട്ട നടക്കുന്നുണ്ട്. അമിത മത്സ്യബന്ധനം ഒക്ടോപസിന്റെ ജനസംഖ്യ കുറയാൻ വേണ്ടി കാരണമാകുന്നു. രണ്ടാമത് ആവാസ വ്യവസ്ഥയിലെ നാശമാണ്. തീരപ്രദേശങ്ങളിലെ വികസനം, തുറമുഖ നിർമ്മാണം, കടൽത്തരത്തിലെ ഖനനം എന്നിവ ഒക്ടോപസിന്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയെ നശിപ്പിക്കുന്നു. പാറകളും ഗുഹകളും ഇല്ലാതാകുന്നത് ഒക്ടോപസുകൾക്ക് മറഞ്ഞു നിൽക്കാനുള്ള ഇടങ്ങൾ കുറയുകയാണ് ചെയ്യുന്നത്. മൂന്നാമത് ജലമലിനീകരണമാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, രാസവസ്തുക്കൾ, എണ്ണ ചോർച്ചകൾ എന്നിവ കടലിലെ ജലഗുണനിലവാരം കുറയ്ക്കുവാൻ ഇടയാകുന്നു. ഇത് ഒക്ടോപസിന്റെ ആരോഗ്യത്തെയും പ്രജനനശേഷിയൊക്കെ പ്രതികൂലമായിട്ട് ബാധിക്കുന്ന കാര്യങ്ങളാണ്. നാലാമതായിട്ട് കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റം, ക്ലൈമറ്റ് ചേഞ്ച്. കടൽ ജലത്തിന്റെ താപനില വർദ്ധിക്കുന്നത്, അസിഡിഫിക്കേഷൻ എന്നിവ ഒക്ടോപസിന്റെ ജീവിതചക്രത്തെ ബാധിക്കുന്നുണ്ട്. മുട്ടകളുടെ വികസനത്തിനും കുഞ്ഞുങ്ങളുടെ ജീവശേഷിക്കുമൊക്കെ ഇത് ദോഷകരമായിട്ട് ബാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ നേരിടുന്ന പല ഭീഷണികളുണ്ട്. കുഞ്ഞു ഒക്ടോപസുകൾക്ക് ഭീഷണി കൂടുതൽ ഗുരുതരമാണ്. പ്ലങ്ടൺ ഘട്ടത്തിൽ നിരവധി മത്സ്യങ്ങളുടെയും മറ്റു ജീവികളുടെയും ഇവയെ ഭക്ഷിക്കുന്നുണ്ട്. ശക്തമായിട്ടുള്ള കടൽ പ്രവാഹങ്ങൾ കുഞ്ഞുങ്ങളെ അപകടകരമായിട്ടുള്ള പ്രദേശങ്ങളിലേക്ക് കൊണ്ടുപോയേക്കാം. ഭക്ഷണക്കുറവ് ഉയർന്ന് മരണനിരക്കിലേക്ക് ഇവ നയിക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ ഒക്ടോപസ് സമുദ്ര ഭക്ഷ്യശൃംഖലയിലെ ഒരു പ്രധാനമായിട്ടുള്ള ഘടകമാണ്. ചെറുജീവികളുടെ ജനസംഖ്യ നിയന്ത്രിക്കുന്നതിനും സമുദ്ര പരിസ്ഥിതിയുടെ സന്തുലനാവസ്ഥ നിലനിർത്തുന്നതിനും ഇത് വലിയ പങ്കുണ്ട്. അതുകൊണ്ട് ഒക്ടോപസിന്റെ സംരക്ഷണം സമുദ്ര പരിസ്ഥിതിയുടെ സംരക്ഷണത്തിനും അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അതായത് കോമൺ ഒക്ടോപസിലെ സ്വാഭാവിക ശത്രുക്കളുടെയും മനുഷ്യരുണ്ടാക്കുന്ന ഭീഷണികളുടെയും ഒരുപോലെ നേരിടുന്ന ഒരു ജീവിയാണിവ. ഉയർന്ന ബുദ്ധിശേഷിയും പ്രതിരോധ തന്ത്രങ്ങളും ഉണ്ടായിട്ടും പരിസ്ഥിതി നാശത്തിനും അമിത വേട്ടയ്ക്കും ഒക്ടോപസിന്റെ നിലനിൽപ്പിനെ തന്നെ അത് അപകടത്തിലാക്കുന്നുണ്ട്. ഭാവി തലമുറകൾക്കും ഈ അത്ഭുതകരമായിട്ടുള്ള ജീവിയെ കാണാനുള്ള അവസരം ഉറപ്പാക്കൽ സമുദ്ര സംരക്ഷണ നടപടികളൊക്കെ ഇതിന് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇനി അവസാനമായിട്ട് ഇവയുടെ സംരക്ഷണ നിലയെപ്പറ്റി നമുക്ക് നോക്കാം. സമുദ്ര പരിസ്ഥിതിയിൽ വ്യാപകമായിട്ട് കാണപ്പെടുന്ന ഒരു അസ്ഥിയില്ലാത്ത ജീവിയാണല്ലോ ഇവ. ഇതിന്റെ ഉയർന്ന ബുദ്ധിശേഷി, സങ്കീർണമായിട്ടുള്ള പെരുമാറ്റം, പ്രകൃതിയോട് വേഗത്തിൽ പൊരുത്തപ്പെടാനുള്ള കഴിവ് എന്നിവ കാരണം ശാസ്ത്രീയമായും പരിസ്ഥിതിപരമായിട്ടുമൊക്കെ ഈ ജീവിക്ക് വലിയ പ്രാധാന്യമുള്ളതാണ്. ഇത്തരത്തിലുള്ള സവിശേഷത ഉള്ളതിനാൽ തന്നെ സാധാരണ ഒക്ടോപസിന്റെ സംരക്ഷണ നില, കൺസർവേഷൻ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് വിലയിരുത്തുന്നത് അത്യന്തം പ്രധാനമായിട്ടുള്ള കാര്യമാണ്. International Union for Conservation of Nature, അതായത് IUCN പ്രകാരം സാധാരണ ഒക്ടോപസ് നിലവിൽ ലീസ്റ്റ് കൺസേൺ, അതായത് കുറഞ്ഞ ആശങ്ക എന്ന വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് അർത്ഥമാക്കുന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ ജീവി വംശനാശ ഭീഷണി നേരിടുന്നില്ല എന്ന് തന്നെയാണ്. ലോകത്തിന്റെ വിവിധ സമുദ്ര പ്രദേശങ്ങളായി ഇതിന്റെ വ്യാപകമായിട്ടുള്ള സാന്നിധ്യമാണ് ഈ നിലയ്ക്ക് കാരണമായി മാറുന്നത്. ഈ common octopus Atlantic, Indian, Pacific സമുദ്രങ്ങളിലെ ചൂടും മിതമായിട്ടുള്ള താപനിലയുള്ള പ്രദേശങ്ങളിലുമാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. തീരപ്രദേശങ്ങൾ മുതൽ ആഴക്കടൽ വരെ വ്യത്യസ്തമായിട്ടുള്ള ആവാസ വ്യവസ്ഥകളിൽ ജീവിക്കാൻ കഴിയുന്ന കഴിവ് ഇതിന്റെ ജനസംഖ്യ നിലനിർത്താൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. ലീസ്റ്റ് കൺസേൺ എന്ന നിലയുണ്ടെങ്കിലും ചില ആശങ്കകൾ ഇവയ്ക്കുണ്ട്. സംരക്ഷണ നില ഇപ്പോൾ സുരക്ഷിതമാണെങ്കിലും ചില പ്രധാന ഭീഷണികൾ ഭാവിയിൽ ഈ നില മാറ്റാൻ സാധ്യതയുണ്ട്. അമിതമായ മത്സ്യബന്ധനം, ആവാസ വ്യവസ്ഥയിലെ നാശം, ജലമലിനീകരണം, കാലാവസ്ഥ മാറ്റമൊക്കെ ഇതിന് ഒരു പ്രശ്നമുള്ള കാര്യങ്ങളാണ്. പല രാജ്യങ്ങളിലും ഒക്ടോപസ് മത്സ്യബന്ധനത്തിന് സീസണൽ നിയന്ത്രണങ്ങൾ, അതായത് വലിപ്പ പരിമിതികൾ, പിടുത്ത പരിമിതികൾ എന്നിവ നടപ്പാക്കിയിട്ടുണ്ട്. ഇത്തരം നിയന്ത്രണങ്ങൾ പ്രജനന കാലത്ത് ഒക്ടോപസിനെ സംരക്ഷിക്കുവാനും ജനസംഖ്യ പുനരുദ്ധീകരിക്കാനും വേണ്ടിയൊക്കെ സഹായിക്കുന്ന കാര്യങ്ങളാണ്. സാധാരണ ഈ കോമൺ ഒക്ടോപസ് സമുദ്ര ഭക്ഷ്യശൃംഖലയിലെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ചെറുജീവികളുടെ ജനസംഖ്യ ഇവ നിയന്ത്രിക്കുന്നുണ്ട്. വലിയ മത്സ്യങ്ങൾക്കും കടൽ സസ്തനികൾക്കും ഇവ ആഹാരമാക്കുന്നു. ഈ സന്തുലനാവസ്ഥ തകരുമ്പോൾ സമുദ്ര പരിസ്ഥിതിയിൽ വളരെ വലിയ മാറ്റങ്ങൾ സംഭവിക്കാം. ഇപ്പോൾ ലീസ്റ്റ് കൺസേൺ എന്ന നിലയിലാണെങ്കിലും ദീർഘകാല സംരക്ഷണം ഉറപ്പാക്കാൻ ചില നടപടികൾ അനിവാര്യമാണ്. സ്ഥിരതയുള്ള മത്സ്യബന്ധന രീതികൾ, സമുദ്ര മലിനീകരണം കുറയ്ക്കൽ, ആവാസ വ്യവസ്ഥയുടെ സംരക്ഷണം, ശാസ്ത്രീയ പഠനങ്ങളും ജനസംഖ്യാ നിരീക്ഷണവും ഒക്കെ ഇതിന് പ്രധാനമായിട്ടുള്ള കാര്യങ്ങളാണ്. ചുരുക്കി പറഞ്ഞാൽ കോമൺ ഒക്ടോപസ് നിലവിൽ വംശനാശ ഭീഷണിയില്ലാത്ത ജീവിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. എന്നിരുന്നാലും മനുഷ്യന്റെതായിട്ടുള്ള ഇടപെടലുകളും പരിസ്ഥിതി മാറ്റങ്ങളും ഭാവിയിൽ ഇതിന്റെ സംരക്ഷണ നിലയെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ ഇന്ന് തന്നെ സ്വീകരിക്കുന്ന സംരക്ഷണ നടപടികളാണ് നാളെ ഈ അത്ഭുതകരമായ ജീവിയെ, സമുദ്രജീവിയെ നിലനിർത്തുവാനുള്ള മുഖ്യ കാഴ്ചപ്പാടെന്ന് പറയുന്നത്. ഇനി ഈ കോമൺ ഒക്ടോപസിന്റെ ചരിത്രവും കൗതുകകരമായിട്ടുള്ള ചില വസ്തുതകളും നമുക്ക് നോക്കാം. മനുഷ്യന്റെ ചരിത്രത്തിലും ശാസ്ത്രീയ പഠനങ്ങളിലുമുള്ള സാന്നിധ്യം കൊണ്ട് തന്നെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു സമുദ്രജീവിയാണിവ. പുരാതന കാലം മുതൽ ഇന്നേ വരെ ഈ ജീവി മനുഷ്യരുടെ കൽപ്പനകളിലും സംസ്കാരങ്ങളിലും ശാസ്ത്രലോകത്തും ഒരു പ്രത്യേക സ്ഥാനമാണ് നേടിയിരിക്കുന്നത്. അതിന്റെ അത്ഭുതകരമായിട്ടുള്ള ശാരീരിക ഘടനയും ബുദ്ധിശേഷിയും അനവധി കൗതുകകരമായിട്ടുള്ള വസ്തുക്കൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. പുരാതന ഗ്രീക്ക്, റോമൻ സംസ്കാരങ്ങളിൽ ഒക്ടോപസിനെ കുറിച്ചുള്ള പരാമർശങ്ങൾ കാണാൻ വേണ്ടി സാധിക്കും. ഗ്രീക്ക് ചിത്രകലയിലും പാത്രകലകളിലും ഒക്കെ ഒക്ടോപസിന്റെ രൂപങ്ങൾ സാധാരണമായിരുന്നു. സമുദ്രത്തിന്റെ ശക്തിയും രഹസ്യവും എന്ന പ്രതീകമാണ് അന്നത്തെ ജനങ്ങൾ ഒക്ടോപസിനെ കണ്ടിരുന്നത്. മധ്യകാലഘട്ടത്തിൽ യൂറോപ്യൻ കടൽയാത്രികർ ഒക്ടോപസിനെ പലപ്പോഴും ഭീമാകാരമായിട്ടുള്ള കടൽ ജീവിയായിട്ട് ചിത്രീകരിച്ചിരുന്നു. ഇതാണ് പിന്നീട് ക്രോക്കൻ പോലുള്ള കടൽ കഥകൾക്കും പുരാണങ്ങൾക്കുമൊക്കെ പ്രചോദനമായത്. 18-ാം നൂറ്റാണ്ടിലാണ് ഒക്ടോപസുകളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനങ്ങൾക്ക് ശക്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. 1758-ൽ കാറൽ ലിന്നേയസ് ഒക്ടോപസിനെ ഔദ്യോഗികമായിട്ട് വർഗീകരിച്ചു. പിന്നീട് 19ഉം 20ഉം നൂറ്റാണ്ടുകളിൽ ഒക്ടോപസ് നാഡീപ്രണാലി, ബുദ്ധിശേഷി, പെരുമാറ്റം തുടങ്ങിയ വിഷയങ്ങളിൽ ഗവേഷകർക്ക് പ്രധാന വിഷയമൊക്കെ ആയി മാറി. ഇന്നത്തെ കാലത്ത് octopus neuro science, robotics, camouflage technology തുടങ്ങിയ മേഖലകളിൽ പോലും കോമൺ ഒക്ടോപസ് ചരിത്രത്തിലും ശാസ്ത്രത്തിലും സംസ്കാരത്തിലും ഒരേപോലെ സ്വാധീനം ചെലുത്തിയ ഒരു അത്ഭുത ജീവിയാണ്. പുരാതന കടൽ കഥകളിൽ നിന്ന് ആധുനിക ശാസ്ത്രീയ ഗവേഷണങ്ങളിലേക്കുള്ള അതിന്റെ യാത്ര മനുഷ്യന്റെ കൗതുക ബോധത്തിന്റെ പ്രതീകമായിട്ട് നിലകൊള്ളുന്നു. ചരിത്രവും കൗതുകകരവുമായിട്ടുള്ള വസ്തുക്കളും ചേർത്ത് ഒക്ടോപസിനെ സമുദ്രലോകത്തിലെ ഏറ്റവും വിസ്മയകരമായിട്ടുള്ള ജീവികളാക്കി മാറ്റുന്നു. അപ്പം ഇത്രയുമാണ് നമ്മുടെ ഒക്ടോപസിന്റെ, കോമൺ ഒക്ടോപസിന്റെ വിശേഷങ്ങൾ. ഞാൻ അടുത്ത വിശേഷവുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.